അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. പ്രിയമുള്ള സുന്നി ശബ്ദം ഗ്രൂപ്പിലുള്ള സഹപ്രവർത്തകരെ, 7-ാം തീയതി നടക്കുന്ന പരിപാടി, ഇപ്പൊ മുകളിൽ വന്ന പോസ്റ്റർ അത് ഫേക്കല്ല, അത് ഒരു വലിയ സമ്മേളനം തന്നെയായി മാറും ഇൻഷാ അല്ലാ. ബഹുമാനപ്പെട്ട ഷെയ്ഖുന അസ്ഹർ അലി ഫൈസി ഉസ്താദിന്റെ വിദ്യാർത്ഥി സംഘടനയാണ് അതിന്റെ സംഘാടകർ. ഇൻഷാ അല്ലാ പെരിന്തൽമണ്ണയിലെ ഈ അടുത്ത കാലത്തെ ഏറ്റവും വലിയ ഒരു സമ്മേളനമായി ആ സമ്മേളനം മാറും. പ്രഗത്ഭരായ നേതാക്കളും ഉസ്താദുമാരും ഒക്കെ അതിൽ പങ്കെടുക്കും. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ 2 ദിവസം മുമ്പ് ജാമ്യയിലേക്ക് പ്രതിഷേധ മാർച്ച് എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് കണ്ടിരുന്നു. അതൊക്കെ നമ്മളെ മറ്റുള്ള ആളുകളുടെ ഇടയിൽ പരിഹസിക്കാനും അതുപോലെ തന്നെ നമ്മളെ വലിയൊരു അപരാധം ചെയ്ത ആളുകളാക്കി മാറ്റാനും വേണ്ടി നമ്മുടെ ശത്രുക്കൾ തന്നെ പടച്ചുവിടുന്ന പോസ്റ്ററുകളാണ്. ജാമിയ നൂരിയയിലേക്ക് ഒരിക്കലും സമസ്തയുടെ പ്രവർത്തകരോ സമസ്തയെ സ്നേഹിക്കുന്ന ആളുകളോ ഒരിക്കലും മാർച്ച് നടത്തൂല. അപ്പൊ ഈ പരിപാടി ഔദ്യോഗികമായിട്ട് നടക്കും. ഈ നടക്കുന്ന സമയത്ത് ഇതിനെ തടയിടാൻ വേണ്ടി വ്യാജമായ പല പ്രചരണങ്ങളും നടക്കും. അതിലൊന്നും ആരും വഞ്ചിതരാകരുത്. ഇൻഷാ അല്ലാ പെരിന്തൽമണ്ണ 7-ാം തീയതി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശം ഉയർത്തിപ്പിടിക്കുന്ന വലിയ ഒരു സമ്മേളനം തന്നെയാണ് ബഹുമാനപ്പെട്ട അസ്ഹർ അലി ഫൈസി ഉസ്താദിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്നത്. അത് ഫേക്കല്ല, അതിലാരും ആശങ്കപ്പെടേണ്ട കാര്യവുമില്ല.